തിരുനാവായ മാഘമകം ഉത്സവം ഫെബ്രുവരി 8 മുതൽ 13 വരെ ഭാരതപ്പുഴയുടെ തീരത്ത് നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
തുടങ്ങിയത് എന്താണ് അതിന്റെ കാരണങ്ങൾ എന്നെല്ലാം അന്വേഷിച്ച് പോയ സമയത്ത് പരശുരാമൻ 21 ക്ഷത്രിയ നിഗ്രഹം നടത്തിയെന്നും ആ ക്ഷത്രിയ നിഗ്രഹത്തിന്റെ പാപ പരിഹാരത്തിനായി പല ദിക്കിലും പോയി ബലികർമ്മം നടത്തിയെന്നും ഒന്നും തൃപ്തനാവാതെ തിരുനാവായ വന്ന് ബലികർമ്മം നടത്തിയപ്പോഴാണ് അദ്ദേഹം നിഗ്രഹിച്ച ക്ഷത്രിയന്മാർക്ക് പാപപരിഹാരം കിട്ടിയതെന്നാണ് പറയുന്നത്.
8-ന് പാലക്കാട് കൊടുമ്പ് സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ നിന്നുള്ള ശ്രീചക്ര രഥയാത്രയോടെയാണ് പരിപാടികൾ തുടങ്ങുക. രഥയാത്രയ്ക്ക് ശബരിമല മുൻ മേൽശാന്തി അരീക്കര മന സുധീർ നമ്പൂതിരി നേതൃത്വം നൽകും. 10-ന് രാവിലെ മിസോറാം മുൻ ഗവർണർ കുമ്മനം രാജശേഖരൻ ഉത്സവം ഉദ്ഘാടനം ചെയ്യും. 11-ന് രാവിലെ രാജവംശ സംഗമം അവിട്ടം തിരുനാൾ ആദിത്യവർമ്മ ഉദ്ഘാടനം ചെയ്യും. 12-ന് ഭടജനസംഗമത്തിന്റെ ഉദ്ഘാടനം സംവിധായകൻ വിജി തമ്പി നിർവഹിക്കും. 13-ന് സന്യാസി സംഗമം നന്ദാത്മജാനന്ദ സ്വാമി ഉദ്ഘാടനം ചെയ്യും. കളരിപ്പയറ്റ് പ്രകടനം, ആറാട്ട് എഴുന്നള്ളിപ്പ്, നിള ആരതി എന്നിവയും നടക്കും. വാർത്താസമ്മേളനത്തിൽ സുധീർ നമ്പൂതിരി, രവീന്ദ്രനാഥ് ഇന്ദ്രപ്രസ്ഥം, കെ സജീഷ് പൊന്മള, CP Rajan, Krishnakumar Pullooran എന്നിവർ പങ്കെടുത്തു.
ഇനി വേണ്ടതെല്ലാം വേണ്ടുവോളം വിലക്കുറവിൽ നിങ്ങൾക്കായി മലപ്പുറത്ത്. സമ ഹൈപ്പർ മാർക്കറ്റ്, തിരൂർ റോഡ്, മൈലപ്പുറം, മലപ്പുറം.